നമസ്കാരം, എന്റെ പേര് ശശാങ്ക്. ഉള്ളാണോ വക്കാലത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമുക്കറിയാം, ഏറ്റവും ദൗർഭാഗ്യകരമായ ഒരു സംഭവം നടന്നിട്ട് ആ രാജ്യം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. പഹൽഗാമിലെ വിഷയം തന്നെയാണ്. ഇരുപത്താറ് ഇരുപത്തെട്ട് ആളുകളുടെ ജീവൻ ഇരിക്കുകയാണ്. പഹൽഗാമിലെ വിഷയം തന്നെയാണ്. ഇരുപത്താറ് ഇരുപത്തെട്ട് ആളുകളുടെ ജീവൻ പൊലിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള തിരിച്ചടികളും അതേപോലെ തന്നെ പഹൽഗാമിലെ വിഷയം തന്നെയാണ്. ഇരുപത്താറ് ഇരുപത്തെട്ട് ആളുകളുടെ ജീവൻ പൊലിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള തിരിച്ചടികളും അതേപോലെ തന്നെ ശക്തമായ തിരിച്ചടി വേണമെന്നുള്ള ആവശ്യം. അതിൽ എനിക്ക് പറയാനുള്ള രണ്ട് കാര്യങ്ങളാണ്. ഇതിപ്പോൾ നടത്തിയത് ഭീകരവാദികളാണ്. അവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത് രാജ്യത്തിന്റെ സമാധാനം എങ്ങനെയെങ്കിലും നശിപ്പിക്കുക എന്നുള്ളതാണ്. കശ്മീരിലെ സമാധാനവും അവിടുത്തെ ടൂറിസവും അതേപോലെ തന്നെ ആളുകളുടെ അഭിവൃദ്ധിയും വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പഴയ പോലെ കല്ലെറിയാനോ അല്ലെങ്കിൽ കൊടി പറക്കാനോ അല്ലെങ്കിൽ തോക്കെടുക്കാനോ ആളെ കിട്ടില്ല എന്നുള്ളത് അവർക്കും അറിയാം. കാരണം ഇപ്പോൾ ഫണ്ടിങ്ങും കാര്യങ്ങളൊന്നുമില്ല. പഴയ വിഘടന സംഘടനകളൊക്കെ വളരെയധികം നിർജ്ജീവമായിരിക്കുകയാണ്. കാശ്മീർ വളരെ സുഗമമായി പോവുകയാണ്. അവിടെ ഇലക്ഷനും കാര്യങ്ങളും ജനാധിപത്യപരമായിട്ടുള്ള പങ്കാളിത്തവും അതേപോലെ തന്നെ വ്യാവസായികപരമായിട്ടും അതേപോലെ തന്നെ അവരുടെ സാമ്പത്തികപരമായിട്ടുള്ളൊരു മുന്നേറ്റമായിട്ട് രാജ്യത്തിന്റെ പല സ്ഥലങ്ങളിൽ നിന്നുള്ള ടൂറിസ്റ്റുകളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ സഹിക്കില്ല. അതൊരു വിഷയമാണ്. കാരണം കശ്മീർ ഇന്ത്യയോട് ചേരും തോറും പല സ്ഥലത്തിലുള്ള ഫണ്ടിങ്ങുകളും നിൽക്കും, പലരുടെ വയറ്റിപ്പഴപ്പും തീരും. രാജ്യത്തിന് പുറത്തിരിക്കുന്നവരും അതേപോലെ അകത്തിരിക്കുന്നവരുണ്ടാവാം. അപ്പോൾ ആ ഒരു വിഷയത്തിലാണ് ഇത് കൊണ്ടുവരുന്നത്. കാരണം ഈ ഒരു സംഭവം തൊണ്ണൂറുകൾ മുതൽ തുടങ്ങിയതാണ്. ഇതൊരു നല്ലൊരു വ്യവസായിയായിരുന്നു അവിടെ. അതായത് ഈ വിഘടനവാദവും അതേപോലെ തന്നെ തീവ്രവാദവും അതേപോലെ തന്നെ ശത്രു രാജ്യ രാജ്യങ്ങൾക്ക് വേണ്ടി ഇവിടെ സമാധാനം എങ്ങനെയെങ്കിലും നശിപ്പിച്ച് അത് പറഞ്ഞ് കാശ് പിരിക്കുക, കാശ് വാങ്ങുക, അങ്ങനെ ജീവിച്ച ഒരുപാട് ആളുകളുടെ അവസ്ഥ എന്താണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ എനിക്ക് പറയാനുള്ളത്, മതപരമായിട്ട് ഉള്ളൊരു വിഷയമല്ല ഇത്. ഇത് രാജ്യസുരക്ഷയായിട്ടുള്ള ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. രാജ്യത്തെ എല്ലാ പൗരന്മാർക്കും സുരക്ഷയായിട്ട്. അതിൽ പക്ഷേ ഇനി രാഷ്ട്രീയ കുത്തിത്തിരിപ്പോ തെളിവ് ചോദിക്കലോ അതേപോലെ തന്നെ ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും ഒരു നാടകമുണ്ടോ അല്ലെങ്കിൽ സ്ക്രിപ്റ്റ് ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന ഈ മണ്ടന്മാരോട് എനിക്ക് പറയാനുള്ളൂ, സ്വന്തം വീട്ടിൽ ആരെങ്കിലും അവിടെ പോയി ഇങ്ങനെ മരിക്കുമ്പോൾ നമുക്കതൊന്നും തോന്നില്ല. ഇതിപ്പോൾ വല്ലവന്റെയും ആളുകളാണല്ലോ മരിക്കുന്നത്, വേറൊരു കുടുംബത്തിലുള്ളവരാണോ മരിക്കുന്നത് എന്നുള്ളത് ആഗോളതലത്തിൽ തീവ്രവാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അതൊരു പ്രത്യേക സമൂഹത്തെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ്. അത് ആ സമൂഹത്തിനെ അപലപിക്കാൻ കഴിയണം. അത് പാലസ്തീൻ ആയിക്കോട്ടെ, കാശ്മീർ ആയിക്കോട്ടെ, പാകിസ്ഥാൻ ആയിക്കോട്ടെ, അഫ്ഗാനിസ്ഥാൻ ആയിക്കോട്ടെ, ലോകത്തിന്റെ ഏത് ഭാഗത്തും ആയിക്കോട്ടെ, തങ്ങളുടെ മതത്തിന്റെ പേരിലൊരു ഒരു ഒരു തീവ്രവാദ സ്വഭാവമുള്ള സംഭവത്തിന്റെ ഏത് ഭാഗത്തും ആയിക്കോട്ടെ, തങ്ങളുടെ മതത്തിന്റെ പേരിലൊരു ഒരു ഒരു തീവ്രവാദ സ്വഭാവമുള്ള സംഭവങ്ങൾ നടക്കുമ്പോൾ എതിർക്കാനുള്ള ആ ഒരു സംയമനവും അതേപോലെ തന്നെ ശക്തിയും ആ സമൂഹം ഇനിയും കാണിച്ചിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ ഒരുപാട് നിഷ്കളങ്കരായിട്ടുള്ള വളരെയധികം വളരെയധികം നല്ലവരായിട്ടുള്ള മനുഷ്യരും ആ സമൂഹത്തിൽ ജീവിക്കുന്നുണ്ട്. അവർക്കതൊരു ഭാരമായി മാറും. അത് എന്നും ഭാരമായി മാറും. അത് ആ സമൂഹം തന്നെയാണ് തിരിച്ചറിയേണ്ടത്. അവർക്ക്.